അയ്യോ എന്നൊന്നും ചെയ്യല്ലേ ഞാൻ പൈസ ശാന്തിയുടെയും സമാധാനത്തിന്റെയും മാലകമ പറക്കുന്ന ഈ രാത്രി എനിക്കൊരു സമാധാനം ഇല്ലല്ലോ ഈശ്വരാ പാലിന്റെ പൈസയും പോയി യോഗയില്ല മണി പാ മടക്കിപ്പൊ നിനക്കൊരു ചേട്ടാ ഹാപ്പി ക്രിസ്മസ് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല ഓരോ ദിവസം ജലം തോറും നല്ല കൂടി കൂടി വരികയാണല്ലോ ദൈവമേ ശരീരമോ കരികെട്ട പോലെ ആ മുടിയെങ്കിലും ഒന്ന് വെളുത്തിരുന്നോട്ടെഴുന്നേറ്റോ അവൻ കിടന്നുറങ്ങുവൻ കിടന്നുറങ്ങട്ടെ അല്ല ക്ഷീണം കാണും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുവല്ലേ

എന്തൊരു ഗതികേടാണെ ദൈവമേ ചേച്ചി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താലോ എടി ക്രിസ്മസിന് വീട്ടില് കരോള് വരുന്നതെല്ലാം പതിവല്ലേ ഇനി പിള്ളേരൊക്കെ വന്ന് ഇങ്ങനെ ചെയ്തു എന്ന് എങ്ങനെയാ പരാതി കൊടുക്ക എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം ൂങ്ങി എടേ ഗ്യാസ് വരുന്നുണ്ട് പൈസ എടുത്ത് വെച്ചോ ഏ ഗ്യാസല്ലേ ഇത് വേറെ ഏത് കുട്ടിയാണല്ലോ എന്തോ കരുതി കുറ്റിയുള്ളവരണല്ലോ ഏരവ് കണ്ടിട്ട് ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല

ഈ പോലെ തമ്പുരാട്ടി നിന്റെ നിന്റെ അല്പം കൂടുന്നുണ്ട് സാധനങ്ങൾക്ക് തീ പിടിച്ച വിലയാണ് ആ ചേട്ടാ ഗ്യാസ് തീർന്നു നാളെ ഗ്യാസ് എടുക്കണം ഗ്യാസോ കറണ്ട് ബില്ലോ വാട്ടർ ബില്ലോ എന്ത് വേണോ എടുക്കാം ഈ നേരം ഒന്ന് വെളുത്തോട്ട് വന്നേ